നമസ്കാരം. കേരളത്തിൽ നിന്നും തിരുപ്പതിയിലേക്ക് ദർശനം നടത്താൻ പോകാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ചധികം മാറ്റങ്ങൾ നമ്മുടെ തിരുപ്പതിയിൽ സംഭവിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ജൂലൈ ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ ആ ഒരു മാറ്റങ്ങളെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഈ ഒരു ചെറിയ വീഡിയോ. വീഡിയോ മുഴുവനായി കാണാൻ നിങ്ങൾ ശ്രമിക്കുക. ഇതേ വീഡിയോയിൽ തന്നെ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള എല്ലാ ആൾക്കാർക്കും ട്രെയിൻ മാർഗം എങ്ങനെ തിരുപ്പതിയിലേക്ക് ദർശനം നടത്തി സമ്പൂർണ്ണ ദർശനം കണ്ടതിന് ശേഷം, അല്ലെങ്കിൽ നടത്തിയതിന് ശേഷം, അല്ലെങ്കിൽ ഭഗവാൻ തന്നതിന് ശേഷം എങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരാൻ സാധിക്കും എന്നതിനെ പറ്റിയും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കുന്നതാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്ക് ചെറിയൊരു ലൈക്ക് ഒന്ന് സഹായിക്കണം. ഈ വീഡിയോയിൽ എത്ര ലൈക്ക് കയറുന്നോ അത്രത്തോളം ഭക്തജനങ്ങളിലേക്ക് നമ്മുടെ ഈ ഒരു തിരുപ്പതി വീഡിയോ ഷെയർ ആയി പോകുന്നതാണ്. അപ്പൊ എല്ലാവർക്കും തിരുപ്പതി ഭഗവാന്റെ അനുഗ്രഹവും സംരക്ഷണയും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോയിലോട്ട് കടക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് കേരളത്തിൽ നിന്നും തിരുപ്പതിയിലേക്ക് പോകാനുള്ള ട്രെയിനുകൾ ഏതൊക്കെയാണെന്നൊന്ന് കേൾക്കാം. ഞാൻ നിങ്ങൾക്കൊരു മൂന്ന് ട്രെയിനുകൾ പരിചയപ്പെടുത്തി തരാം. അതും എല്ലാ ദിവസവും കേരളത്തിൽ നിന്ന് തിരുപ്പതിയിലേക്ക് പോകാൻ സാധിക്കുന്ന മൂന്ന് ട്രെയിനുകൾ. അത് കേരളത്തിൽ നിന്ന് തിരുപ്പതിയിലേക്ക് പോകാനാണെങ്കിലും തിരുപ്പതിയിൽ നിന്ന് തിരിച്ച് കേരളത്തിലേക്ക് വരാനാണെങ്കിലും ഈ ഒരു മൂന്ന് ട്രെയിനുകൾ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. ഇതാണ് ആ മൂന്ന് ട്രെയിനുകൾ കേട്ടോ. ശബരി എക്സ്പ്രസും പൂനെ എക്സ്പ്രസും കേരള എക്സ്പ്രസും. ഈ മൂന്ന് ട്രെയിനുകളും എല്ലാ ദിവസവും സർവീസ് നടത്തുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് കോട്ടയം വഴി, അതായത് തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വഴി പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകളാണ്. ഈ മൂന്ന് ട്രെയിനുകൾക്കും തിരുപ്പതി സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്. അതുകൊണ്ട് നമ്മുടെ കേരളത്തിലുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തിരുപ്പതിയിലേക്ക് ട്രെയിൻ മാർഗം എത്തിച്ചേരാവുന്നതാണ് കേട്ടോ. സ്ലീപ്പർ ടിക്കറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയ്ക്ക് അകത്തേ ഉള്ളൂ. അത് നമ്മുടെ തിരുവനന്തപുരത്ത് തുടങ്ങുമ്പോഴാണ് അഞ്ഞൂറ് രൂപയ്ക്ക് അകത്ത് വരുന്നത്. അത് കഴിഞ്ഞ് അങ്ങോട്ട് ഓരോ ജില്ല മാറി വരുമ്പോഴും അതിൻ്റെ അനുസരിച്ച് വില കുറയാൻ അറിയാലോ, വില കുറയും, സ്വാഭാവികമായിട്ടും കുറയും. അപ്പം നിങ്ങൾക്ക് എന്തുകൊണ്ടും സ്ലീപ്പർ ടിക്കറ്റ് മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാരണം യാത്രാ സൗകര്യമൊക്കെ അടിപൊളിയായിരിക്കും സ്ലീപ്പറിൽ. കാരണം നോർത്തിലോട്ടൊന്നും അല്ലല്ലോ നമ്മൾ പോകുന്നത്, തിരുപ്പതിയിലോട്ട്. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. അപ്പം സ്ലീപ്പർ മതി, അതായിരിക്കും എല്ലാവർക്കും കുറച്ചുകൂടി കംഫർട്ടബിൾ, പ്രായമായിട്ടുള്ളവർക്കായാലും പിള്ളേർക്കാണെങ്കിലും എല്ലാവർക്കും. നിങ്ങൾക്ക് വേറൊരു ട്രെയിൻ പരിചയപ്പെടുത്തി തരാം. ദേ ഇത് ട്രെയിൻ നമ്പർ നൂറ്റി എഴുപത്തിനാല് ഇരുപത്തിരണ്ട് കൊല്ലം തിരുപ്പതി എക്സ്പ്രസ്. ഈ ഒരു ട്രെയിൻ കേരളത്തിൽ നിന്നും തിരുപ്പതിയിലേക്ക് വേണ്ടി മാത്രം സർവീസ് ആരംഭിച്ച ഒരു ട്രെയിനാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ ദിവസവും സർവീസ് ഇല്ല, ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം. കൊല്ലത്ത് നിന്നാണ് ആരംഭിക്കുന്നത്. രാവിലെ പത്ത് നാൽപ്പത്തി അഞ്ചിന് ആരംഭിക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം വെളുപ്പിന് മൂന്ന് ഇരുപത്തി അഞ്ചോടുകൂടി തിരുപ്പതിയിലേക്ക് എത്തിച്ചേരും. ഇതേ ട്രെയിൻ തിരുപ്പതിയിൽ നിന്ന് തിരിച്ചാരംഭിക്കുന്നത് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പത്തി അഞ്ചിനും അടുത്ത ദിവസം രാവിലെ ആറ് ഇരുപതിന് നമ്മുടെ കൊല്ലം ജംഗ്ഷനിലേക്കും എത്തിച്ചേരുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ ട്രെയിൻ കൊല്ലത്ത് നിന്ന് തിരുപ്പതിയിലേക്ക് സർവീസ് നടത്തുന്നത് ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലും മാത്രമാണ്. തിരിച്ച് തിരുപ്പതിയിൽ നിന്ന് കൊല്ലത്തേക്ക് സർവീസ് നടത്തുന്നത് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചകളിലുമാണ് കേട്ടോ. ഈ ഒരു ട്രെയിനിന്റെ റൂട്ട് വരുന്നത് കൊല്ലത്ത് നിന്ന് കോട്ടയം പാലക്കാട് വഴി. ആദ്യം ഞാൻ പറഞ്ഞ മൂന്ന് ട്രെയിനുകളില്ലേ, അതേ റൂട്ട് തന്നെയാണ് ഇതേ ട്രെയിനും കേട്ടോ. അപ്പൊ ഇതും നിങ്ങൾക്ക് ഉപകാരപ്രദമാവാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതുകൂടെ പറഞ്ഞു തന്നത്. അങ്ങനെ നമ്മൾ കേരളത്തിൽ നിന്നും ട്രെയിൻ കയറി നേരെ തിരുപ്പതിയിലേക്ക് എത്തി. ഇനി എന്താണ്, അതാണ് നമ്മുടെ അടുത്ത പ്ലാൻ ഇല്ലേ? തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം നമുക്കിനി എന്താണ്, വാട്ട്സ് നെക്സ്റ്റ്, അതാണ് ഒരു ചോദ്യചിഹ്നം. ഇനി അത് കേൾക്കാം. അങ്ങനെ നമ്മൾ തിരുപ്പതി ദർശനത്തിന് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ട്രെയിൻ ഇറങ്ങി തിരുപ്പതിയിൽ എത്തിയതിനു ശേഷം ഇനി എങ്ങനെയാണ് തിരുപ്പതി ദർശനം സമ്പൂർണ്ണമാക്കുന്നത്? ആദ്യം നമുക്ക് ദർശനം നടത്തേണ്ടത് തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനമാണ്. അത് കഴിഞ്ഞാൽ ഗോവിന്ദരാജ പെരുമാൾ ദർശനം, അത് കഴിഞ്ഞ് വരാഹസ്വാമി ക്ഷേത്രം, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ തിരുപ്പതി ഭഗവാന്റെ സന്നിധിയിലേക്ക് നമ്മൾ പോകുന്നത്. അത് കഴിഞ്ഞ് കാളഹസ്തിയിൽ ഭഗവാന്റെ മഹാദേവന്റെ ദർശനം കൂടെ മേടിച്ചതിന് ശേഷം, അല്ലെ ഭഗവാൻ തന്നതിന് ശേഷമാണ് നമ്മുടെ തിരുപ്പതി ദർശനം സമ്പൂർണ്ണമാക്കുന്നത്. അപ്പൊ എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആദ്യം പറഞ്ഞ തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രത്തിലേക്ക് നമുക്ക് എങ്ങനെയാണ് ദർശനം നടത്താൻ പോകുന്നത്? നമ്മൾ ട്രെയിൻ ഇറങ്ങി തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി പുറത്തോട്ട് വരുമ്പോൾ അവിടെ വിഷ്ണു നിവാസം കോംപ്ലക്സ് ഉണ്ട്. അതായത് റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ്. അതിന്റെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രത്തിലേക്ക് പോകാൻ വെളുപ്പിനെ അഞ്ചു മണിക്ക് ശേഷം തൊട്ട് എപ്പോഴും ബസ് കിട്ടും. വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ ഒരാൾക്ക് ബസ് ചാർജ് വരുന്നത് കേട്ടോ. പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് കൊണ്ട് നമ്മൾ തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും. അവിടെ ക്ഷേത്ര ദർശനം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് നിങ്ങൾ വിഷ്ണു നിവാസത്തിന് മുമ്പിൽ തന്നെ വരണം. അതായത് റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റുള്ള വിഷ്ണു നിവാസം കോംപ്ലക്സിൽ അവിടെ അടുത്തായിട്ട് തന്നെ, അവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗോവിന്ദരാജ പെരുമാൾ ദർശനം. വെറും അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആദ്യം നമ്മൾ പോയത് ഭഗവാന്റെ പത്നിയായ മഹാലക്ഷ്മി ഇരിക്കുന്ന തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനത്തിനായിരുന്നു. ശേഷം നമ്മൾ പോകുന്നത് ഗോവിന്ദരാജ പെരുമാൾ ദർശനം, അതായത് ഭഗവാന്റെ ജ്യേഷ്ഠന്റെ ദർശനം വാങ്ങാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അതും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൂന്നാമതുള്ളത് വരാഹസ്വാമി ക്ഷേത്രമാണ്. അത് നേരെ തിരുമലയിലാണ്. അതായത് നമ്മൾ ഭഗവാന്റെ അടുത്ത് ബസ് കയറി പോകുമല്ലോ. തിരുപ്പതിയിൽ നിന്നും എല്ലാ ദിവസവും വെളുപ്പിനെ മൂന്ന് മണി തൊട്ട് തിരുമലയിലേക്ക് പോകാൻ ബസ്സുണ്ട്. അതായത് തിരുമലയിലാണല്ലോ നമ്മുടെ ഭഗവാൻ തിരുപ്പതി ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ അവിടെ തന്നെയാണ് വരാഹസ്വാമി ക്ഷേത്രം. അവിടെ ചെന്ന് ആദ്യം വരാഹസ്വാമി ക്ഷേത്രത്തിന്റെ ദർശനവും മേടിച്ച് ആ വരാഹസ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ട് അടുത്തായിട്ട് തന്നെ ഉണ്ട് പുഷ്കരണി തീർത്ഥം. അവിടെ സ്നാനം ചെയ്തതിന് ശേഷം വേണം തിരുപ്പതി ഭഗവാന്റെ ദർശനത്തിനായി എത്തേണ്ടത്. താഴെ രണ്ട് ക്ഷേത്രം, അതായത് തിരുപ്പതിയിൽ രണ്ട് ക്ഷേത്രം, തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രവും ഗോവിന്ദരാജ പെരുമാൾ ദർശനവും. പിന്നെ മുകളിൽ തിരുമലയിൽ വരാഹസ്വാമി ക്ഷേത്രവും പിന്നെ നമ്മുടെ ഭഗവാനും. ഇത്രയാവുമ്പോഴാണ് നമ്മുടെ ആ ഒരു തിരുപ്പതി ദർശനം സമ്പൂർണ്ണമാകുന്നത്. ശേഷം അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാളഹസ്തിയിലേക്കും പോവാം കേട്ടോ. അങ്ങനെ കാളഹസ്തിയിലും കൂടെ പോയി വന്നതിന് ശേഷം പിന്നെ മറ്റൊരു ക്ഷേത്രങ്ങളിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല, നേരെ വീട്ടിലേക്ക് വരിക. അപ്പോഴാണ് നമ്മുടെ തിരുപ്പതി ദർശനം മൊത്തത്തിൽ സമ്പൂർണ്ണമാക്കുന്നത് എന്ന് ഐതിഹ്യപരമായും പുരാണങ്ങളിലും പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇതൊരു നിർബന്ധമില്ല ഇങ്ങനെ തന്നെ പോകണം വേണമെന്ന്. പക്ഷെ ഞാനിത് എപ്പോഴും പറയുന്നത് നമ്മുടെ ചാനലിലുള്ള എല്ലാ മെമ്പേഴ്സും, ഞാൻ തിരുപ്പതിയിലെ വീഡിയോ എപ്പോൾ ഇട്ടാലും ഇങ്ങനെയാണ് പറയുന്നത്, ഇങ്ങനെ വേണം ദർശനം നടത്താൻ, ഇങ്ങനെയാണ്. കാരണം ഞാൻ ഇങ്ങനെയാണ് നടത്താറുള്ളത്, ഇങ്ങനെയാണ് ഐതിഹ്യവും പുരാണങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആരെയും നിർബന്ധിക്കുന്നില്ല, എല്ലാം അവരവരുടെ വ്യക്തിപരമായ ഇഷ്ടമാണ് കേട്ടോ. ഇനി നമ്മുടെ തിരുപ്പതിയിൽ മാ മാറിയിരിക്കുന്ന മറ്റൊരു ചേഞ്ചാണ് എസ് എസ് ഡി അഥവാ സ്ലോട്ടഡ് സർവദർശൻ ഫ്രീ ടിക്കറ്റ്. ഇതെവിടേക്കാണ് കിട്ടുന്നത് ഈ ഒരു ഫ്രീ ടിക്കറ്റ്? ഒന്ന് റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വിഷ്ണു നിവാസം കോംപ്ലക്സ്, രണ്ട് നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ അടുത്തിട്ടുള്ള ശ്രീനിവാസ കോംപ്ലക്സ്, മൂന്ന് നമ്മുടെ അലിപ്പിരി നടപ്പാതയ്ക്ക് അടുത്തായിട്ടുള്ള ഭൂദേവി കോംപ്ലക്സ്. ഇവിടുന്നാണ് നമുക്ക് S S D slotted Sarvadarshanam free ticket കിട്ടുന്നത്. ഇപ്പോ അതിന്റെ സമയവ്യത്യാസം മാറിയിരിക്കുകയാണ്. അതായത് ഇന്നത്തെ ഡേറ്റ് എത്രയാ? ജൂലൈ ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഇപ്പൊ ഈ ഒരു ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത് കേട്ടോ. അതായത് ഒരു മണിക്കെന്ന് പറയുമ്പോൾ ഒന്നര ആകുമ്പോൾ കൊടുത്തു തുടങ്ങും. പക്ഷെ നിങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഈ മൂന്ന് സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും പോയി നിൽക്കണം കേട്ടോ. അവിടെ ഒരു ക്യൂ ഫോം ആവാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ അങ്ങോട്ട് പോയി നിൽക്കാൻ ശ്രദ്ധിക്കുക. പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേ പോയി നിൽക്കാൻ ശ്രദ്ധിക്കുക. കയ്യിൽ ആധാർ കാർഡ് മസ്റ്റാണ്. അത് ആരൊക്കെ നിങ്ങൾ പോകുന്നുണ്ടോ അവർക്ക് എല്ലാവരുടെ കയ്യിലും ആധാർ കാർഡും വേണം, അവർ തന്നെ ക്യൂ നിൽക്കുകയും വേണം. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ ഒരു മണിക്ക് നമ്മൾ അവിടെ പോയി ക്യൂ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ടോക്കൺ അടുത്ത ദിവസത്തേക്കായിരിക്കും. അടുത്ത ദിവസത്തേക്കായിരിക്കും നമുക്ക് തിരുമലയിലേക്ക് ദർശനത്തിനുള്ള ടോക്കൺ കിട്ടുന്നത്. അത് സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് രാത്രി പത്ത് മണിയോടുള്ള ഏതെങ്കിലും ഒരു സമയമായിരിക്കും. നിങ്ങൾ സമയം ഒന്നും നോക്കണ്ട. അവിടുന്ന് നിങ്ങൾക്ക് തരുന്ന ഒരു ടോക്കൺ കാണുമല്ലോ, അതായത് S S D token ticket നിങ്ങൾക്ക് കിട്ടുമ്പോൾ അതിനകത്ത് അവരൊരു സമയം പറയും. ഒന്നെങ്കിൽ പത്ത് മണിയോ രാത്രി പത്ത് മണിയോ അല്ലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോ ഒരു മണിയോ എന്നൊക്കെ കാണും. പിന്നെ അതിൻ്റെ താഴെ തന്നെ ഒരു സർക്കിളും കാണും, നിങ്ങൾ എവിടെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്ന്. പക്ഷെ നിങ്ങൾ പിറ്റേ ദിവസം രാവിലെ വെളുപ്പിനെ തന്നെ അങ്ങ് വിട്ടോ തിരുപ്പതിയിൽ. തിരുപ്പതിയിൽ നിന്ന് ബസ് കയറി തിരുമലയിൽ ചെന്ന് വിട്ടിട്ട് അവിടെ ആദ്യം നമുക്ക് വരാഹസ്വാമി ക്ഷേത്ര ദർശനം നടത്തണമല്ലോ. അതിനുശേഷം പുഷ്കരണി തീർത്ഥത്തിൽ കയറി സ്നാനവും ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എവിടെയാണോ ആ ഒരു എസ് എസ് ഡി ടോക്കണിൽ ലൊക്കേഷൻ തന്നിരിക്കുന്നത് റിപ്പോർട്ട് ചെയ്യേണ്ട, അവിടെ അങ്ങ് പോയി ക്യൂ അങ്ങ് നിന്ന് നേരെ കയറിപ്പൊക്കോ. ഈ സമയമൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. സമയം നോക്കി ദർശനത്തിന് പോകാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഏത് സമയത്ത് ഇറങ്ങി വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ മിനിമം ഒരു നാല് അഞ്ച് മണിക്കൂർ ക്യൂ വരും. പിന്നെ എത്ര നേരത്തെ നിങ്ങൾ അടുത്ത ദിവസം എത്താൻ സാധിക്കുമോ ആ അത്രയും നേരത്തെ ചെന്ന് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഭഗവാന്റെ ദർശനം ഭഗവാൻ നമുക്ക് തന്ന് സഹായിക്കും എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. പിന്നെ ക്ഷമ മാത്രമേ ഭഗവാൻ ആകെ പരീക്ഷിക്കുന്നുള്ളൂ, വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പം നിങ്ങൾ എസ് എസ് ഡിയിൽ ക്യൂ നിൽക്കുകയാണെങ്കിലും സാധാ ഫ്രീ ക്യൂ നിൽക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഒന്നിനും ഒരു കുറവില്ല. ഫുഡ് കാണും, കുടിക്കാൻ വെള്ളം കാണും, ശൗചാലയങ്ങൾ കാണും, എല്ലാം നല്ല വൃത്തിയാണ്. എല്ലാ ഹാളിലും ഫാനുകൾ കാണും. വലിയ ഹാളാണ്, ക്ലീൻ ആൻഡ് നീറ്റാണ്. നമുക്ക് കിടന്നും ഇരുന്നും ഒക്കെ പോവാം. ആകെ ഭഗവാന്റെ ഒരു പരീക്ഷണമെന്ന് പോലും പറയാൻ പറ്റത്തില്ല അതൊന്നും. നമുക്ക് കുറച്ച് കാത്തിരിക്കേണ്ടി വരും. പിന്നെ ഇതൊന്നും വേണ്ട, ഫ്രീ ക്യൂ ആണെങ്കിൽ നിങ്ങളൊരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൂർ മിനിമം എടുക്കും കാണാനായിട്ട്. അത് മാത്രമേ ഉള്ളൂ. അതിന് ഈ പറയുന്ന കണക്ക് ടോക്കണോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നേരെ അങ്ങ് തിരുമലയിൽ ചെന്നാൽ മതി. അവിടെ ഫ്രീ ക്യൂവിൽ കയറി അങ്ങ് നിന്നാൽ മതി. ഈ ഫ്രീ ക്യൂവിലാണെങ്കിലും എപ്പോഴും മെഡിക്കലും, അതായത് നമുക്ക് എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ചെക്ക് ചെയ്യാൻ ആൾക്കാരുണ്ട്, ശൗചാലയമുണ്ട്, കുടിക്കാൻ വെള്ളവും കഴിക്കാൻ ആഹാരമൊക്കെ എപ്പോഴും നമുക്ക് തന്നുകൊണ്ടിരിക്കും. ഒന്നിനും ഒരു കുറവില്ല. ആകെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഭഗവാന്റെ ആകെ ഒരു പരീക്ഷണമെന്ന് പറയാനും പറ്റില്ല. കുറച്ച് നേരം നമ്മളൊന്ന് കാത്തിരിക്കേണ്ടി വരും ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്താൻ, അത്രേ ഉള്ളൂ. അപ്പോൾ ഒന്ന് എസ് എസ് ഡി, ഒന്ന് ഫ്രീ ടോക്കൺ, പിന്നെ മൂന്നാമതുള്ളത് നടന്നു പോകാവുന്നവർക്ക് അതൊന്ന് നമ്മുടെ അലിപ്പിരി നടപ്പാതയും പിന്നുള്ളത് ശ്രീവാരിമേട്ടും. അത് രാവിലെ ആറ് മണിക്ക് ടിക്കറ്റ് കൊടുത്തു തുടങ്ങും കേട്ടോ നടന്നു പോകുന്നത്. ഈ മൂന്നും പറഞ്ഞ ഈ സിസ്റ്റം ഉണ്ടല്ലോ, ഈ മൂന്നും ഇതൊരു പ്ലാനും ചെയ്താ ചെയ്യാതെ വരുന്നവർക്കുള്ളതാണ്.
അതായത് നമ്മൾ മുൻകൂട്ടി ടിക്കറ്റ് ഒന്നും ബുക്ക് ചെയ്യാതെ ഇവിടെ വന്ന് ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരുന്ന ഒരു മെത്തേഡാണ് ഈ മൂന്ന് ഞാൻ പറഞ്ഞത്. പിന്നുള്ളത് മുന്നൂറ് രൂപയുടെ അഞ്ഞൂറ് രൂപയുടെ ഒക്കെ ദർശനം ടിക്കറ്റാണ്. അത് ഓൺലൈനിൽ നമ്മൾ ബുക്ക് ചെയ്യണം. അതിപ്പം ജൂലൈ മാസത്തിൽ നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാലോ ഒക്ടോബറിലേക്ക് നമുക്ക് ദർശനം കിട്ടും. മൂന്ന് മാസം മൂന്ന് മാസം വെച്ചിട്ടാണ് നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ കേരളത്തിൽ നിന്നും ആദ്യത്തെ ദിവസം ട്രെയിൻ വന്നിറങ്ങി തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനവും കഴിഞ്ഞു, ഗോവിന്ദരാജ പെരുമാൾ ദർശനവും കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ തിരുപ്പതി റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് എവിടെയെങ്കിലും റൂം എടുക്കുന്നതായിരിക്കും നല്ലത്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ഇപ്പൊ ആദ്യത്തെ രണ്ട് ക്ഷേത്രം നിങ്ങൾ നമ്മൾ ആദ്യ ദിവസം ദർശനം നടത്തിയതിന് ശേഷം തിരിച്ച് റൂമിൽ വന്ന് ഉച്ചയ്ക്ക് നമ്മൾ നേരെ വിഷ്ണു നിവാസത്തിന്റെ അടുത്ത് പോയി, റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് അതാണല്ലോ, അവിടെ പോയി എസ് എസ് സിയുടെ ടോക്കൺ എടുത്തു അടുത്ത ദിവസത്തെ ദർശനത്തിന് വേണ്ടിയിട്ട്. തിരുപ്പതിയിൽ നമ്മൾ റൂം എടുത്താൽ നമ്മളെ ലഗേജും കാര്യങ്ങളും എല്ലാം റൂമിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അതെല്ലാം കൂടെ ചുമന്നുകൊണ്ട് നമ്മൾ വെറുതെ തിരുമലയിൽ പോകണ്ട. തിരുമലയിൽ ഒരു ചെറിയ സൈഡ് ബാഗോ എന്തെങ്കിലും ഹാൻഡ് ബാഗോ കൈ വെച്ചിരുന്നാൽ മതി. അതൊക്കെ കയ്യിൽ വെക്കാം, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് അത്യാവശ്യം ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെറിയ ചെറിയ ഫ്രൂട്ട് ഫ്രൂട്ട്സോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്റ്റോക്ക് ചെയ്യാം. പിന്നെ മെഡിസിൻസ് കഴിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വെക്കാം. അതൊക്കെ അവർ കയറ്റി വിടും, ഒരു ബുദ്ധിമുട്ടുമില്ല. ചെറിയ സൈഡ് ബാഗ് അല്ലെങ്കിൽ ഹാൻഡ് ബാഗ് എന്നൊക്കെ പറയത്തില്ലേ, ഇതൊക്കെ നമ്മുടെ കയ്യിൽ വെച്ചിരിക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. പിന്നെ ചപ്പൽ റൂമിൽ വെച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഫാമിലി റൂമൊക്കെ ആണെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കകത്ത് നല്ല റൂമുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള റൂമുകളൊക്കെ കിട്ടും. എന്നിരുന്നാലും പൈസ കൊടുക്കുന്നതിന് മുമ്പ് റൂം ഒന്ന് കയറി കണ്ട് കൺഫേം ആക്കിയതിന് ശേഷം പൈസ കൊടുക്കാനായി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ തലമുണ്ടലമൊക്കെ ചെയ്യണമെങ്കിൽ മേളിൽ തിരുമല എത്തിയതിന് ശേഷം തലമുണ്ടലം ചെയ്ത് നമ്മുടെ പുഷ്കരണി തീർത്ഥച്ച് സ്നാനം ചെയ്തതിന് ശേഷം വരാഹസ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തിയാൽ മതി കേട്ടോ. തിരുപ്പതി ഭഗവാന്റെ സന്നിധിയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് മേളിൽ തിരുമലയിൽ വരാഹസ്വാമി ക്ഷേത്രം. അപ്പൊ അതും കഴിഞ്ഞ് സ്നാനവും കഴിഞ്ഞ് നമ്മൾ നേരെ ഭഗവാന്റെ അടുത്തേക്ക് ദർശനത്തിനായിട്ട് പോവുകയാണ്. ഇനി ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ തിരുപ്പതി ഭഗവാന്റെ അടുത്തായിട്ട് നമ്മൾ നിൽക്കുകയാണ്. ഭഗവാനെ തൊഴുത് കറങ്ങി വരുമ്പോൾ, അതായത് ഭഗവാനെ വലം വെച്ച് പിന്നിലൂടെ വരുമ്പോൾ അവിടെ വിമാന വെങ്കടേശനുണ്ട്. ഭഗവാനെയും തൊഴുത് കറങ്ങി ഇപ്പുറത്തോട്ട് വരുമ്പോഴാണ് നമ്മുടെ ഹുണ്ടി പൈസ സമർപ്പിക്കുമല്ലോ. ഹുണ്ടിയിൽ സമർപ്പിക്കാനുള്ള പൈസ, അതായത് ഭഗവാൻ കുബേരനിൽ നിന്ന് വാങ്ങിയ ആ ഒരു കടം തീർക്കാനാണല്ലോ നമ്മൾ ഹുണ്ടിയിൽ പൈസ ഇടുന്നത്. ആ ഹുണ്ടിയാണ് കറങ്ങി വരുമ്പോൾ നിങ്ങൾ കാണുന്നത്. അവിടെ ആ നിങ്ങളുടെ ഇപ്പോൾ ഒരു ചുമന്ന പട്ടിലോ മഞ്ഞ പട്ടിലോ എത്ര രൂപയാന്ന് വെച്ചാൽ എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് സമർപ്പിക്കാം. അത് തലയ്ക്കൊക്കെ ഉഴിഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ച് കാര്യങ്ങളൊക്കെ ഇട്ട് അവിടെ സമർപ്പിച്ചതിന് ശേഷം വീണ്ടും വരുമ്പോൾ ഒരു നരസിംഹ ക്ഷേത്രമൊക്കെ അവിടെ കാണും. അവിടെ നിന്നും വരുമ്പോഴത്തേക്കും ഒരു പരിമള സ്റ്റോണൊക്കെ കാണും. അവിടെ നിങ്ങൾക്ക് വിരലിൽ വിരൽ വെച്ചോ ചൂണ്ട് വിരൽ വെച്ചോ നാണയം വെച്ചോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എഴുതി കഴിഞ്ഞാൽ അടുത്ത വട്ടം വരുമ്പോഴത്തേക്കും നിങ്ങളുടെ ആ ഒരു കാര്യം സാധിക്കുമെന്നാണ് കേട്ടോ ഐതിഹ്യങ്ങളും പുരാണങ്ങളും ഒക്കെ പറയുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളും കാര്യങ്ങളുമാണ്. ദർശനം കഴിഞ്ഞിട്ട് മോളിൽ തന്നെയാണ് നമ്മുടെ ഈ ലഡു കിട്ടുന്നതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ ചെല്ലുമ്പോഴേ മനസ്സിലാവും. ഇനി എസ് എസ് ഡി ടോക്കണൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു ലഡു നമുക്ക് ഫ്രീ ആണ്. അല്ലാതെ ലഡുവൊക്കെ നമുക്ക് അവിടെ നിന്ന് തന്നെ കിട്ടും. എത്ര വേണമെങ്കിലും നമുക്ക് മേടിക്കാം, ഒന്നുമില്ല. പിന്നെ എത്ര സമയം നിങ്ങൾക്ക് ഭഗവാന്റെ സന്നിധിയിൽ, അതായത് തിരുമലയിൽ ഇരിക്കാൻ പറ്റുമോ അത്രയും നിങ്ങൾ അവിടെ ഇരിക്കുക കേട്ടോ. അത് അത്രയും പുണ്യമാണ്. അവിടെ പോയിട്ടുള്ളവർക്കൊക്കെ അതറിയാം. അപ്പൊ ഇതുവരെ തിരുപ്പതി ദർശനം നടത്താത്തവർ തീർച്ചയായും ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തണം. ഭഗവാൻ നിങ്ങളെ കാണാനായിട്ട് കാത്തിരിക്കുകയാണ്, നിങ്ങൾക്ക് ദർശനം തരാനായിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ.
ശേഷം നിങ്ങൾ ബസ് പിടിച്ച് നേരെ റൂമിൽ വന്ന് റെസ്റ്റ് എടുത്തിട്ട് അടുത്ത ദിവസം രാവിലെ കാളഹസ്തിയിൽ പോയി. അവിടുന്ന് ഒരു നാൽപ്പത് രൂപയുടെ ഓട്ടോ ഉണ്ട് ബസ്സിൽ. നിങ്ങൾക്ക് അവിടുന്ന് തന്നെ വിഷ്ണുനിവാസത്തിന്റെ അവിടുന്ന് തന്നെ നിങ്ങൾക്ക് കാളഹസ്തിയിലേക്ക് പോകാനും ബസ് കിട്ടും. നാൽപ്പത് രൂപയാണ് വൺ സൈഡ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്, അല്ലെങ്കിൽ നാൽപ്പത്തി എട്ട്, അങ്ങനെ ഓരോ റേഞ്ച് മാറി മാറി വരുന്നുണ്ട്. എന്നിട്ട് അവിടെയും പോയി കാളഹസ്തിയിൽ ചെന്ന് മഹാദേവന്റെ ദർശനവും വാങ്ങി. പിന്നെ അവിടെ ഈ ഡ്രസ്സ് ഉപേക്ഷിക്കണമെന്നൊക്കെ പറയുന്നത് വെറുതെയാ, അതൊന്നും ഒന്നുമില്ല. അവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല. അവിടെയും പോയി ദർശനം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഭഗവാന്റെ മേടിച്ചതിന് ശേഷം തിരിച്ച് റൂമിൽ വന്ന് നാട്ടിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോഴാണ് കറക്റ്റ് തിരുപ്പതി ദർശനം സമ്പൂർണ്ണമാകുന്നത് കേട്ടോ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാനലിലുള്ള തിരുപ്പതി ഭക്തർക്ക് എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്നായിരുന്നു. അപ്പൊ പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എസ് എസ് ഡിയുടെ ടോക്കൺ ഏത് നിമിഷവും ഇങ്ങനെ സമയം മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ കറന്റ് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. നിങ്ങളിനി എപ്പോ ചെന്നാലും ആദ്യം പോയി തിരക്കേണ്ട കാര്യം അതാണ് കേട്ടോ. നിങ്ങളിപ്പോ ട്രെയിൻ ഇറങ്ങുന്ന ഏത് സമയം ആയിക്കോട്ടെ, റെയിൽവേ സ്റ്റേഷനിൽ തിരുപ്പതി ഇറങ്ങിയതിന് ശേഷം ജസ്റ്റ് ആ വിഷ്ണു നിവാസത്തിൽ പോയി തിരക്കണം എസ് എസ് ഡി ടോക്കൺ ഇപ്പൊ ഏത് സമയത്താണ് കൊടുക്കുന്നതെന്ന്. എപ്പോ വേണമെങ്കിലും മാറ്റാൻ മാറ്റാൻ പറ്റുന്നൊരു സംഭവമാണ് ആ എസ് എസ് സിയുടെ ടൈം. അപ്പൊ അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മുടെ തിരുപ്പതി ഭക്തർക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറന്നു പോകരുതേ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും തിരുപ്പതി ഭഗവാന്റെ അനുഗ്രഹവും ദർശനവും സംരക്ഷണവും എന്നും എപ്പോഴും ഉണ്ടാവട്ടെ കേട്ടോ. ഇനി നമുക്ക് ഭഗവാന്റെ ആ ഒരു പ്രസാദം കൂടി കാണിച്ചതിന് ശേഷം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്.